ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. പതിവിലും വ്യത്യസ്തമായി ഇന്ന് കോളേജ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് സാധാരണ സാറ്റർഡേ ക്ലാസ് ഉണ്ടാകാറില്ല. പെട്ടെന്ന് യൂണിവേഴ്സിറ്റിയുടെ ഡിക്ലറേഷൻ വന്നു, ഇന്ന് വർക്കിംഗ് ഡേ ആണെന്ന്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് റെഡി ആയതാണ്. കാരണം നമ്മൾ കൂടുതൽ എക്സ്പെക്ടേഷൻ ഇന്ന് ക്ലാസ് ഇല്ല എന്നുള്ളതാണല്ലോ. സാധാരണ ശനിയാഴ്ച ക്ലാസ് ഇല്ലല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടാണ് ഞാൻ റെഡി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ലിപ്സ്റ്റിക് ഇടാൻ കാരണം എന്നൊക്കെ പിന്നെ പറയാം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഉടനെ വരും. ഇപ്പോൾ ദാ ഞാൻ കോളേജിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുന്നു. സുമി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ റെഡിയായി അപ്പോൾ കോളേജിലേക്ക് പോവുകയാണ്. കോളേജ് സ്റ്റുഡൻസ് യൂണിയൻ ഇലക്ഷൻ്റെ നോമിനേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് കോളേജിലെ വിശേഷങ്ങൾ. ഇന്ന് കോളേജ് വന്നപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ടാണ് തോന്നുന്നു അധികം കുട്ടികളൊന്നും വന്നിട്ടില്ല. കുറച്ച് കുട്ടികൾ മാത്രമേ കോളേജിലെത്തിയത്. പക്ഷെ നല്ലൊരു ദിവസമായിരുന്നു. കുട്ടികളെ മിസ് ചെയ്തു. എന്നാലും ബാക്കി സ്റ്റാഫും ഒക്കെ ആയിട്ട് ഒരുപാട് നേരം സംസാരിക്കാൻ പറ്റി. അങ്ങനെ ഇന്നത്തെ ദിവസം സ്പെൻഡ് ചെയ്തു. പിന്നെ ഇപ്പോൾ നമ്മൾ പോകുന്നത് എങ്ങോട്ടാന്നല്ലേ? അപ്പോൾ ഞങ്ങളുടെ കൂടെ ആരാന്നല്ലേ? ഇത് നമ്മുടെ സൂറ ടീച്ചറാണ്. ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ ടീച്ചറിൻ്റെ പ്രൊമോഷനൊക്കെ കിട്ടി, ഇപ്പോൾ നഴ്സിംഗ് കോളേജിലേക്ക് മാറി. അപ്പോൾ ഞങ്ങളൊരു ഫാമിലി പോലെയായിരുന്നു ഹോസ്റ്റലിൽ ഒന്നിച്ചുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ട് റേഷൻ കാർഡിൻ്റെ മസ്റ്റർ ചെയ്യാനായിട്ട് ഞങ്ങൾ പോകുന്നത്. മസ്റ്റർ ചെയ്യാനായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ കൂടെ ടീച്ചറും വന്നു. വഴിയിൽ നിന്നാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് റേഷൻ കടയിലേക്ക്. മമ്മി പപ്പയൊക്കെ ഓൾറെഡി മസ്റ്റർ ചെയ്തു. അപ്പോൾ മമ്മി കൂടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ മസ്റ്ററിങ് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. സെൻറ്ററിലേക്ക് എത്താനാണ് പറയുന്നത്. നമുക്കിവിടെ വന്നിട്ട് ചെയ്യാനുള്ള സംവിധാനം ഇല്ലയെന്നാണ് ഇപ്പോൾ അവർ നമ്മളോട് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ സെൻറ്ററിലേക്ക് പോവുകയാണ്. ഒരുപാട് ദൂരം പോകാനുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കോളേജ് ഗ്രൗണ്ടിൻ്റെ, JDTയുടെ ഗ്രൗണ്ടിൻ്റെ സൈഡിലൂടെയുള്ള വഴിയിലാണ്, തിരക്ക് കുറഞ്ഞ റോഡിലൂടെയാണ് അങ്ങനെ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ വലിയൊരു വിശാലമായൊരു ഗ്രൗണ്ടാണ്. അപ്പോൾ ആ ഗ്രൗണ്ടിൻ്റെ വിഷ്വൽസാണ് നിങ്ങൾ ഈ സൈഡിൽ കാണുന്നത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രൗണ്ടാണ്. അപ്പോൾ നമുക്ക് നാഷണൽ ഹൈവേയുടെ വഴി റോഡുണ്ട്. അപ്പോൾ അതിലൂടെ പോകുന്നതിനേക്കാൾ കുറച്ചും കൂടെ തിരക്ക് കുറവ് ഈ വഴിക്കാണ്. അതാ ഒരു പട്ടി നമ്മളിങ്ങനെ നോക്കുന്നു. അപ്പം ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ നാഷണൽ ഹൈവേയിലൂടെയാണ് ഇനി നമ്മൾ മുന്നോട്ടേക്ക് പോകേണ്ടത്. അതിൻ്റെ അരികത്താണ് പൂളക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ റേഷൻ ഷോപ്പ് ഇവിടെ അടുത്തുള്ളത്. റേഷൻ ഷോപ്പിൽ വരുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. മമ്മി അകത്തേക്ക് കയറി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഞങ്ങളുടെ കൊളീഗാണ്. ഞങ്ങൾ മുമ്പ് മെൻഷൻ ചെയ്തായിരുന്നു, മിഥിലാജ് സാറ്. ഞങ്ങളൊന്നും ശരിക്കും പ്ലാൻ ചെയ്ത് പോയതല്ല, പക്ഷേ എല്ലാവരും ഞങ്ങളുടെ കൂടെ വഴിയിൽ നിന്ന് ജോയിൻ ചെയ്തതാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ റേഷൻ ഷോപ്പിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഇവിടെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ജമീല ടീച്ചറുടെ ബ്രദറിനെ കണ്ടു. അവർ നമ്മളെ അവരുടെ വീട്ടിലേക്ക് വിളിച്ചു. അവരുടെ വീട് അവിടെ തൊട്ടടുത്താണ്. അപ്പം അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇനിയാണ് ഗൈസ് യഥാർത്ഥത്തിൽ അങ്കം നടന്നത്. സുമിയുടെ മസ്റ്ററിങ് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ സുമിയുടെ മസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എളുപ്പത്തിലെല്ലാം അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തു. അടുത്ത് എൻ്റെ ഊഴമാണ് ഗൈസ്. ഒന്ന് കുത്തി, രണ്ട് കുത്തി, എല്ലാ വിരലും വെച്ചു. ഒരു വിരലും മസ്റ്ററിങ് അങ്ങോട്ട് കംപ്ലീറ്റ് ആവുന്നില്ല, കറക്റ്റ് ആകുന്നില്ല, വരകളൊന്നും തെളിഞ്ഞു കാണുന്നില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ ചേച്ചിയുടെ മാക്സിമം ശ്രമം നടത്തി.
മമ്മിയും ചേച്ചി മാറി മാറി എൻ്റെ കൈ അമർത്തി നോക്കി, എന്നിട്ട് രക്ഷയില്ല ഗൈസ്. ഇനി എന്തു ചെയ്യും എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അക്ഷയ കേന്ദ്രത്തിലെ വഴിയുള്ളൂ എന്ന് ആ തിരക്കിൻ്റെ ഇടയിൽ നിന്നും നമ്മുടെ റേഷൻ കടയിലെ ചേച്ചി വിളിച്ചു പറഞ്ഞു. സൂറ ടീച്ചർ പറഞ്ഞു കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ സേവാ കേന്ദ്രമുണ്ട്, അവിടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്നുള്ളത്. അടുത്ത ഘട്ടം അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. ഇപ്പോൾ ഇത് ഈ സേവാ കേന്ദ്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന വിഷ്വൽസാണ് കാണുന്നത്. അവിടെ താഴ് ഫ്ലോറിലാണ്. ഫിംഗർ പ്രിൻറ്റ് കിട്ടാത്തതുകൊണ്ട് ഇനി ഫോട്ടോ എടുക്കണം ഗൈസ്. അപ്പോൾ രാവിലെ തന്നെ അതാണ് ലിഫ്റ്റ് കിട്ടിറങ്ങിയത്. ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഫിംഗർ പ്രിൻറ്റ് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഈ സേവാ കേന്ദ്രത്തിലെത്തി. അക്ഷയ കേന്ദ്രമൊക്കെ ഉള്ളത് മുകളിലത്തെ ഫ്ലോറിലാണ്. ഇവിടെ ഈ അടുത്തല്ല, ഇനിയും പോകാനുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ കാര്യങ്ങൾ അന്വേഷിച്ചു. മമ്മിയകത്ത് കയറി കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ വീണ്ടും പരാജയമാണ്. അപ്പോൾ ഇവിടെ ഇതൊന്നും നടക്കത്തില്ല എന്നുള്ളത് അവർ ആദ്യമേ തന്നെ അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് പരീക്ഷിക്കാൻ നിന്നില്ല. അപ്പോൾ നമുക്കിനി അക്ഷയ കേന്ദ്രത്തിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ കുറവാണ്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഈ സേവാ കേന്ദ്രത്തിൻ്റെ അടുത്തുള്ള ഒരു വീട് കണ്ടു. അപ്പോൾ ഭാരതം എന്നാണ് ഞാൻ ആദ്യം ഇത് വായിച്ചത്. ദേശസ്നേഹം കൂടുതലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭാരതം എന്ന് എനിക്ക് ആദ്യം വായിക്കാൻ തോന്നിയത്. അങ്ങനെ ഞാനും സുമി അവിടെ പോയി. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഹൗസ് ഓണർ സോറി, നിങ്ങളുടെ അനുമതിയൊന്നും ഇല്ലാതെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മുടെ മിഥിലാജ് സാർ കുറേ വിഷ്വൽസൊക്കെ എടുത്തു തന്നിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഞങ്ങളുടെ ഭാവിയിലുള്ള ആഗ്രഹങ്ങൾ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ പറയുമായിരുന്നു ഞങ്ങൾ മൂന്ന് പേരും കൂടെ. അപ്പോൾ നമുക്കിതുപോലെ ഒരു വീട് ഇത്രയും നഗരത്തിൻ്റെ ഇടയിലും നല്ല ശാന്തമായൊരു വീട് അടിപൊളിയാണെന്നുള്ളതൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞു വെക്കുകയായിരുന്നു. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോട്ടോസിനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേശസ്നേഹം കൂടുതലുള്ള ഞങ്ങൾ ഭാരതമെന്ന് വായിച്ചെങ്കിലും അത് യഥാർത്ഥത്തിൽ ഭരതമായിരുന്നു എന്ന് സുമിയും സൂറ ടീച്ചറുമാണ് ഞങ്ങൾക്ക് പറഞ്ഞത്. അപ്പോൾ തന്നെ മിഥിലാജ് സാർ പറഞ്ഞു, ജിമ്മി മിസ് ഭാരതമെന്ന് വായിച്ചാൽ പിന്നെ ഒന്നും നോക്കണ്ട, ഭാരതമെന്ന് അവനും വായിച്ചു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ എന്താണ് ഒരുപാട് കഥകളൊക്കെ പറഞ്ഞു. ഇനി അടുത്ത ഘട്ടം എന്താണെന്നുള്ള ആലോചനയിലേക്കാണ്. അപ്പോഴത്തേക്കും മമ്മി ഓടി വരുന്നുണ്ട്. പരാജയപ്പെട്ട വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നായി. പിന്നെ ഞങ്ങൾ അക്ഷയ കേന്ദ്രത്തിലെ ചേച്ചിയെ ഉടനെ തന്നെ വിളിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു മുകളിലത്തെ ഫ്ലോറിലാണ് എത്തണം. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ പച്ചക്കറി കട കണ്ടു. പച്ചക്കറി കടയും ഫ്രൂട്ട്സ് കടയും അതുപോലെ മീനും മാർക്കറ്റൊക്കെ നമുക്ക് എപ്പോഴും ഒരു ഹരമാണല്ലോ. അപ്പം നമ്മൾ വിലയൊക്കെ ചോദിച്ചു, എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഹോസ്റ്റലിലായതുകൊണ്ട് വാങ്ങിയിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, കറിയൊന്നും വെക്കാൻ പറ്റത്തില്ലല്ലോ നമുക്കിവിടെ നിന്ന്. അപ്പോൾ എന്നാലും നമ്മൾ അതിൻ്റെ മാർക്കറ്റിൽ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ തിരഞ്ഞു നിൽക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മസ്റ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത്തരം നടപടികൾ ഡിസബിലിറ്റി ഉള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ള വിവരം ഈ വീഡിയോയിൽ പറഞ്ഞു വെക്കട്ടെ. എങ്കിലും ഇന്നത്തെ ദിവസം ബ്യൂട്ടിഫുൾ ആക്കി തന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണാം. ഡിസബിലിറ്റി ഉള്ളവർക്ക് മുകളിലത്തെ ഫ്ലോറിലെത്തി ബയോമെട്രിക് വെരിഫിക്കേഷൻ നടത്തുക പ്രയാസമാണെന്ന് പറഞ്ഞു വെക്കട്ടെ. അത്തരം ആളുകളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഗവൺമെൻറ് ശ്രദ്ധിക്കുമെന്ന ഉറപ്പോടുകൂടി തന്നെയാണ് ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുന്നത്. കാരണം ഞങ്ങളും ഇൻഡിവിജ്വലാണ്, ഞങ്ങൾക്കും ബേസിക് റൈറ്റ് ഉണ്ട്, അത് നമ്മളുടെ അവകാശം തന്നെയാണ്. ആ ഒരു കാര്യം കൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. കൂടെ നിൽക്കുന്ന ചേർന്ന് നിൽക്കുന്ന ഇത്ര മനോഹരമായ സൗഹൃദങ്ങളാണ് നമ്മുടെ ലൈഫ് കൂടുതൽ കളർഫുള്ളാക്കുന്നത് എന്ന് ഒന്നും കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നിറയെ സന്തോഷം ഷെയർ ചെയ്തുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.